ഇഡലിക്ക് ഒരു വെറൈറ്റി ചമ്മന്തി. ഞാൻ പറഞ്ഞു കൊടുക്കുന്നു,
സൗണ്ട് സൗണ്ട്.
ഷക്കില ചെയ്യുന്നു.
ആ, ഞാനിതുവരെ അങ്ങനത്തെ ചമ്മന്തി കണ്ടിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ചെയ്ത് കൂട്ടി
നിങ്ങൾ പറഞ്ഞു തരിക, എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ചെയ്ത് നോക്കാം.
ചെയ്ത് കൂട്ടി നോക്ക്, കൂട്ടി നോക്കിയിട്ട് അതിന്റെ ഗുണം പറ.
ചെയ്ത് നോക്കാം.
ചെയ്ത് കൂട്ടി അതിന്റെ ടേസ്റ്റ് പറ. എപ്പോഴും തേങ്ങാ ചമ്മന്തി തേങ്ങാ ചമ്മന്തി തന്നെ, ഒരു മാറ്റം വേണ്ടേ? ഇത് ആന്ധ്രാപ്രദേശിൽ ഭയങ്കര മെയിൻ സാധനമാണ്. പിന്നെ തമിഴ്നാട്ടിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ അല്ലാതെ
സാമ്പാർ.
നമ്മുടെ കപ്പള്ളിയുടെ ഉണ്ട്. തരാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അതിനെ വെളിച്ചെണ്ണ ഒഴിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു തന്നില്ല, പിന്നെന്താ? താളിക്കാൻ കടുക് വേണ്ടല്ലോ.
അത് ലാസ്റ്റ് താളിച്ചൊഴിക്കണം കടുക്.
ഇല്ല, അത് കടുകില്ല, വറ്റൽമുളകും.
ആ.
ഇപ്പൊ കടുക് ഇടില്ലേ?
ഇപ്പൊ കടുകുണ്ട്. ഇപ്പൊ സവോളയും.
ആ, അവിടെ ഒന്ന് പൊട്ടിച്ചിടും.
അല്ല, അത് ഇതായിക്കോളും. സവോള, അതിനാവശ്യമുള്ള സാധനം സവോള, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും.
പച്ചമുളക് മതിയോ?
ആ, മതി. അത്രയും സാധനം കൂടി ഇട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് വാടിക്കിട്ടിട്ട് അതിന്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ട്.
അടിപൊളി ചമ്മന്തിയാണ്. ഞാൻ എന്തുമാത്രം മദ്രാസിൽ പോകുമ്പോഴും ബാംഗ്ലൂർ പോകുമ്പോഴൊക്കെ ഈ ചമ്മന്തി കൂട്ടാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി,
നമ്മൾ ഇത്തിരി ഉപ്പും കൂടെ ഇടാം, പെട്ടെന്ന് വാടിക്കിട്ടിട്ട്.
ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ബാംഗ്ലൂർ പോകുമ്പോഴൊക്കെ ഞാൻ ഇതും വടയും ഇഡ്ഡലിയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കും. നല്ല ടേസ്റ്റാണ്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ തമിഴ് ഹോട്ടലിലാണ് കയറുന്നത്. അവിടുത്തെ ഇഡ്ഡലിയും വടയൊക്കെ അടിപൊളി വടയാണ്. തമിഴ് ഹോട്ടലിൽ അവിടുന്നാണ് കഴിക്കാറ്.
ഇതിന്റെ നിറമൊക്കെ ഇച്ചിരി ഒന്ന് മാറി വരും. ഒരു കുറച്ച് കളർ വ്യത്യാസം വരണം, അന്നേരം അത് വാടത്തും.
എന്നിട്ട് നമുക്ക് ബാക്കിയായിട്ടുണ്ട്.
പിന്നെ
നല്ല തണുപ്പത്താവി പറക്കുന്ന ഇഡ്ഡലിയും തേങ്ങ ചേരാത്ത ചമ്മന്തി അടിപൊളി.
സൂപ്പർ ഇഡ്ഡലി.
പിന്നെ സാമ്പാർ ഉണ്ട്.
സാമ്പാർ പഴയതല്ല, ഒന്നും വേണ്ടി വരത്തില്ല. ഈ ചമ്മന്തി അത്ര ടേസ്റ്റാണ്. ഷക്കീല കഴിച്ചു നോക്കൂ, ചെയ്ത് വെച്ചിട്ട് കഴിച്ചു നോക്കൂ. എനിക്ക് ഇഷ്ടമുള്ള ചമ്മന്തി. ഞാൻ തമിഴ്നാട്ടിൽ പോകുമ്പോഴും ബാംഗ്ലൂർ പോകുമ്പോഴും സ്ഥിരം കഴിക്കുന്ന ചമ്മന്തി.
ആ, ഞാൻ കഴിച്ചിട്ട് പറയാം.
ആ, കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
സവോള വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിടാം.
വാടിയോ?
ആ ആ, ഇത്രയും വാടിയാ മതിയല്ലോ.
ആ,
എന്നിട്ട് ഇത് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോയിട്ട് വേണം ഇനി മിക്സിക്കകത്തിട്ട് ഇഞ്ചി
ഇഞ്ചി ഇഞ്ചി ഇഞ്ചി റെഡിയായി.
മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാൻ.
ചൂടാറിയിട്ടുണ്ട്.
ഇത് നമുക്ക് മിക്സിക്കകത്തോട്ട് ഇട്ട് അരച്ചെടുക്കാം.
നമ്മളിതെല്ലാം കൂടെ അരച്ചെടുക്കും. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, അതുകൊണ്ടാണ് ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്. അടിപൊളി സാധനമാണ്.
ആ പൊട്ടുകടലയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം.
സ്പൂണിലുള്ള എടുത്തിട്ട് ആ പൊട്ടുകടല കൂടെ
ഇതിനകത്തോട്ട് ഇടാം.
ഇപ്പോൾ കഷ്ണം മസാല പോലും തോന്നും. മറ്റേ ഇത്
മതി മതി മതി. ഒരു സവോള എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം വേണമെങ്കിൽ ഇച്ചിരി ഒഴിക്കാം.
വെള്ളമൊന്നും വേണ്ട. ആ, വേണമെങ്കിൽ ഒരു തുള്ളി.
വേണം. എന്താ ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കും.
ഓവർ ലൂസായി, ഓവർ ലൂസായി.
നോക്കട്ടെ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട. ആ മതി, കറക്റ്റായി. ഇച്ചിരിയും കൂടെ ലൂസ് വേണം, ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും.
ഒരടി കൂടെ അടി
ഒരടി അടിക്കേണ്ട ആവശ്യമില്ല.
അടിച്ചേര്, നല്ല മിക്സ് ആകത്തുള്ളൂ വെള്ളം വെച്ച്.
പോരാ, വേണം ഇച്ചിരി കൂടെ വെള്ളം.
ഉപ്പിട്ടായിരുന്നു.
ആ, സവോള.
ഉപ്പിട്ടാണോ? ഉപ്പുണ്ടോ നോക്കി.
ആ, ഉപ്പുണ്ട്. ആ, ഉണ്ട്. ഇച്ചിരിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പുണ്ട്, ഉപ്പുണ്ട്.
ആ, ഒറ്റ അടിക്ക് ചെയ്യണം. ഇത് ഇങ്ങനെ പല പ്രാവശ്യം പല പ്രാവശ്യം പല പ്രാവശ്യം.
അത് പിന്നെ അടിഞ്ഞോ ഇല്ലയെന്ന് നോക്കണ്ടേ, വെള്ളവും വേണ്ടേ? ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കും. കുറച്ചുകൂടെ വെള്ളം വേണം. അത് കൂടുതൽ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ചെയ്യല്ലേ, അന്നേരം എനിക്കറിയാമോ ഇതിന് വേണ്ടി വെള്ളം വേണമെന്നൊക്കെ.
ആ.
അത് നിങ്ങൾ അല്ലേ പറഞ്ഞു തരുന്നത്. അപ്പം കറക്റ്റായി. നമുക്കതൊരു ബൗളിലോട്ട് ഒഴിക്കാം.
ബൗളിലോട്ട് ഒഴിക്കുകയാണ്. അടിപൊളി സാധനം.
ഇനി ഇതിനകത്ത് നമുക്ക് താളിച്ചൊഴിക്കണം. എല്ലാം കൂടെ നമുക്ക് താളിച്ചൊഴിക്കാം.
കളിക്കാൻ വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. അത് മതിയോ? ഇച്ചിരി കൂടെ ഒഴി.
ആ, അല്ല, വെളിച്ചെണ്ണയിലല്ല നമ്മൾ മറ്റേ.
ആ, ആയിക്കോട്ടെ, എന്നാലും ടേസ്റ്റ് വേണ്ടേ.
വേണ്ട, ഒരുപാട് വേണ്ട. നമുക്ക് കടുകിടാം.
കടുകിട്ടു.
കുറച്ച് വറ്റൽമുളക് ഇടാം.
പച്ചമുളകൊന്ന് ഫ്രൈ ആയിട്ടാ, എന്നിട്ടിടാം.
അന്നേരം ഒത്തിരി അങ്ങ് കറുത്ത് പോകും. കരിയാപ്പില കരിയാപ്പില കിട്ടുന്ന.
എണ്ണയില്ല, ഞാൻ പറഞ്ഞില്ല എണ്ണ ഇച്ചിരി കൂടുതൽ.
ഒരുപാട് എണ്ണയായി പോയി, അതിനകത്ത് എണ്ണ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുക.
ആ, അപ്പം നമ്മുടെ ചമ്മന്തി റെഡി.
നിങ്ങൾ പറഞ്ഞ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കൂട്ടി നോക്കാം.
ഞാൻ ഇടയ്ക്ക് കയറി വന്നത് ഒരു രണ്ട് കാര്യം പറയാനുണ്ട്. കാര്യം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരുമ്പം പറഞ്ഞു തരുമ്പോൾ അത് നന്നായിരിക്കണം അല്ലേ? ഒരു രണ്ട് കാര്യം പറയാനുണ്ട്. ആ രീതി ഇപ്പം നമ്മൾ രാവിലെ ഇപ്പം ഒരു പൊട്ടുകടല ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു തേങ്ങ ചമ്മന്തിക്ക് ബദൽ. ടേസ്റ്റൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് ചേഞ്ച് കൂടെ വരുത്തിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൂടെ ഇതിനകത്ത് ഇടയ്ക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ ഇപ്പം വന്നിരിക്കുന്നത്. അതിനകത്തൊന്ന്, നമ്മൾ സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഒരു 10 20 ചെറുള്ളി ചേർക്കുക സവോളയ്ക്ക് പകരം. സവോളയെക്കാട്ടി ടേസ്റ്റ് കൂടുതൽ ചെറുള്ളിയാണ്. ചെറുള്ളി മൊത്തം മുലിച്ചെടുത്തിട്ട് വരട്ടിയെടുത്താൽ മതി. സവോള മുളകും ഇഞ്ചിയും വരട്ടിയില്ല, അതേപോലെ വഴറ്റിയെടുത്താൽ മതി. പിന്നെ പൊട്ടുകടല ആ കൂട്ടത്തിൽ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. അപ്പം അത് പറയാനാണ് ഇതിൻ്റെ ഇടയ്ക്ക് വന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ഉള്ളി, സവോളയ്ക്ക് പകരം ഉള്ളി ചേർക്കുക, പൊട്ടുകടല അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വഴറ്റിയെടുക്കുക, എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. അത് പറയാനാണ് വന്നത്, അത്രേ ഉള്ളൂ, വേറെ കാര്യമില്ല. അപ്പോൾ നമ്മുടെ ചമ്മന്തിയായിട്ട് ഞാൻ ഈ ചമ്മന്തി കൂട്ടിയിട്ട് ഒരു 7-8 വർഷമായിട്ടുണ്ട്. സുഖമില്ലാതെ വന്ന ഒരു 4 വർഷവും 7-8 വർഷമായിട്ടുണ്ട് ഞാൻ കൂട്ടിയിട്ട്. കാര്യം സുഖമില്ലാതെ വന്നൊരു 4 വർഷം 5 വർഷമുണ്ട്. പിന്നെ 2 വർഷം മുമ്പായിരുന്നു ഞാൻ പോയിരുന്നത് ബാംഗ്ലൂർ, അവിടെ നിന്നാണ് കൂട്ടിയത്.
നല്ലതാണോ?
സംഭവം കൊള്ളാം, സംഭവം കൊള്ളാം. പിന്നെ എണ്ണയുടെ വ്യത്യാസമുണ്ടല്ലോ. അവർ പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിലെ നല്ലെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. നമ്മൾ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം, അതിൻ്റെ ടേസ്റ്റും ഉണ്ട്. അവർ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നല്ലെണ്ണ, പിന്നെ എള്ളെണ്ണ, അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
കടുകെണ്ണ. കടുകെണ്ണ.
നമ്മൾ വെളിച്ചെണ്ണയാണ്ട് അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. കൊള്ളാം.
ആ, അത്രയും പറഞ്ഞു.
അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു. 4-5 വർഷത്തിന് മുമ്പ്, 5-6 വർഷത്തിന് മുമ്പ് കൂട്ടിയ ചമ്മന്തി എൻ്റെ ചെക്കിലുണ്ടാവും. എൻ്റെ വൈഫ് ഉണ്ടാക്കി തന്നതിന് വളരെയധികം നന്ദി. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്താണ്. ഇതേപോലെ ചെയ്ത് നോക്കുക. തേങ്ങ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദോശയ്ക്ക, ഇഡ്ഡലിക്ക ചമ്മന്തി ഇല്ല എന്ന് പറഞ്ഞിരിക്കരുത്. ഇതേപോലെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത് പതിവില്ലാത്തത്. തെലുങ്കാന, ആന്ധ്ര, തമിഴ്നാട്ടിലൊക്കെ ഈ സംഭവം കിട്ടും, കഴിക്കാൻ കിട്ടും ഇഡ്ഡലിയുടെ കൂടെ. പിന്നെ ബാംഗ്ലൂരിലും കിട്ടും. ബാംഗ്ലൂർ തമിഴ് ഹോട്ടലിൽ നിന്നാണ് ഞാൻ കഴിക്കാറ്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ അവിടെ ഈ ചമ്മന്തി കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ കഴിച്ചിട്ട് വരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ, ബൈ.